കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് ചേലക്കരയുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ മാർക്ക്, ഒഡീസി, VKC തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ 100 മുതൽ 250 രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പതിറ്റാണ്ടുകളായി ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി വിവിധ ഓഫീസുകൾ കയറിയിറങ്ങുകയും വിദ്യാഭ്യാസം, ചികിത്സ, ഭവനം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട് ചെറുതുരുത്തിയിലെ കുടുംബങ്ങൾ.
പതിറ്റാണ്ടുകളായി ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങുകയും വിദ്യാഭ്യാസം, ചികിത്സ, ഭവനം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട കുടുംബങ്ങൾ. ചെറുതുരുത്തി കോഴിമാമ്പറമ്പിന് സമീപത്ത് ഇറിഗേഷന്റെ കനാൽ ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും താമസിക്കുന്ന ഭൂമിക്ക് പട്ടയമില്ലാത്ത ആളുകളുടെ പ്രശ്നങ്ങളും UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനോട് വള്ളത്തോൾ നഗർ ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് വെൽഫെയർ പാർട്ടി കുടുംബയോഗത്തിൽ അറിയിച്ചു. തുടർന്ന് രമ്യ ഹരിദാസ് സംസാരിച്ചു. യോഗത്തിൽ വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan അധ്യക്ഷനായിരുന്നു. മണ്ഡലം ട്രഷറർ മുഹമ്മദ് കുട്ടി ഇടയത്ത്, കമ്മിറ്റി അംഗങ്ങളായ Saithali Vattathara, OM Basheer, welfare party Vallathol Nagar panchayat committee president MM Moidunni, committee അംഗം ഷഹീർ ചെറുതുരുത്തി തുടങ്ങിയവർ സംസാരിച്ചു.
കുറച്ച് പരിഭവത്തിലാണ്. കാരണം രാവിലെ മുതൽ ഇങ്ങനെ ആയതുകൊണ്ട് എന്തായാലും ഏറെ പ്രിയപ്പെട്ട എല്ലാ ഈ പ്രദേശത്തെ അതേപോലെ തന്നെ ഈ പ്രദേശത്തെ അമ്മമാര്, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ വലിയ പ്രസംഗത്തിലേക്ക് കടക്കുന്നു. നിങ്ങളുടെ ഈ വിഷയം ഇതേപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത വിഷയം നമ്മുടെ തൊട്ടപ്പുറത്തെ മണ്ഡലത്തിലുണ്ട്, നേരത്തെ
News desk CCV.